ഹായ് ഹലോ കൂട്ടുകാരെ, വീണ്ടും ഞാൻ നിങ്ങൾക്കരികിലെത്തിയിരിക്കുന്നു എന്റെ മാഷ് എന്ന കഥയുമായിട്ട്. ആദർശിന്റെ സ്നേഹം ആമിയെ വല്ലാതെ വേദനിപ്പിച്ചു. അവിടെ കണ്ണൊക്കെ നിറഞ്ഞവൾ കരയാനുള്ള ഭാവമായി. കാരണം ആരുമില്ലാതെ, തനിക്കാരുമില്ല എന്നോർത്ത് വേദനിച്ചിരുന്ന ആമിയുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ സ്വന്തമെന്ന് ചേർത്ത് പിടിക്കാൻ അവളെന്നും ജീവനെ പോലെ സ്നേഹിച്ചിരുന്ന മാഷേട്ടനെ സ്വന്തമെന്ന് കരുതി സ്വന്തമായിട്ട് ഇനി എന്നും കൂടെ കൂട്ടാൻ കൂടെ കിട്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് കൂട്ടുകാരികളെ കിട്ടിയിരിക്കുന്നു. ആ സ്റ്റാഫുകളുടെ എല്ലാ സ്നേഹം അവൾക്കൊണ്ട് ഇതേ ഇപ്പോൾ ഒരേട്ടനെയും കിട്ടിയിരിക്കുന്നു. അവൾ കരയാനുള്ള പാപമാണെന്ന് കണ്ടതും എല്ലാവരും ആമിയെ കളിയാക്കി. വേണ്ട വേണ്ട, കരയാനുള്ള പുറപ്പാടൊക്കെ നിർത്തിക്കോ ഇവിടെ എന്ന് പറഞ്ഞ് കളിയാക്കി. ആമിയെ ഗോപിയേട്ടൻ വന്ന് ചേർത്ത് പിടിച്ച് നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. എന്നും ദീർഘസുമംഗലിയായിട്ടിരിക്കാൻ അനുഗ്രഹിച്ചു. കാരണം ഗോപിയേട്ടനെ സംബന്ധിച്ച് പറഞ്ഞാൽ ആമിമോളെ ഇപ്പം മാത്രമാണ് കാണുന്നത്, മഹിയെ വർഷങ്ങളായിട്ട് കാണുന്നതാണ്. ആ സ്നേഹം മഹിയോട് എന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നു താനും. ഒരു മകനെ പോലുള്ള സ്നേഹമാണ് ഗോപിയേട്ടനെ സംബന്ധിച്ച് മഹിയോടുള്ളത്. ആദർശിന് വകയായിട്ട് ഗംഭീര പാർട്ടി തന്നെ ഉണ്ടായിരുന്നു. എല്ലാവരും അടിച്ച് പൊളിച്ചാഘോഷിച്ചു എന്ന് പറഞ്ഞാൽ അതാണ് അതിന്റെ സത്യം. അതിനുശേഷം അവന്റെ വകയായിട്ട് കേക്ക് മുറിക്കൊക്കെ ഉണ്ടായിരുന്നു. ആദർശ് രണ്ട് രണ്ട് വശങ്ങളിലായിട്ട് രണ്ടുപേരെ നിർത്തി കേക്ക് മുറിച്ച് രണ്ടുപേരുടെയും വായിൽ വെച്ച് കൊടുത്തു. സന്തോഷത്തോടെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. കാരണം ആദർശിനെ സംബന്ധിച്ച് പറഞ്ഞ ഇവ രണ്ടും ഇന്നിപ്പോൾ അവന്റെ ജീവന്റെ ഭാഗമായി, അല്ലെ അവന്റെ അവന്റെ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇടയ്ക്കെപ്പോഴോ ചെന്ന് ആദർശ് സാർ എന്ന് വിളിച്ചതിന് ആമയ്ക്ക് വയറ് നിറച്ച് കിട്ടുകയും ചെയ്തു. മര്യാദ കേട്ടാന്ന് വിളിച്ചോടി എന്ന് പറഞ്ഞു. കണ്ണ് സന്തോഷം കൊണ്ട് അവിടെ കണ്ണ് വീണ്ടും നിറഞ്ഞു. അവൾ ഒരുപാട് ഒരുപാട് ഇഷ്ടത്തോടെ തന്നെ മാഷിനെ നോക്കി. കാരണം ഇദ്ദേഹത്തെ തനിക്ക് കൊണ്ടു തന്നതിന്റെ മാഷേട്ടനാണ്. ഇവരുടെ എല്ലാ സ്നേഹം തന്നിലേക്ക് ഇന്ന് ചൊരിഞ്ഞിറങ്ങുന്നതിന് കാരണം തന്നെ മാഷേട്ടൻ തന്നെയാണ്. ആമി എപ്പോഴോ നോക്കുന്നത് മാഷ് കണ്ടു. മാഷ് അവളെ കണ്ണുരുട്ടി കാണിച്ച് എന്താ നോക്കുന്നതെന്ന് പറ്റി. ഏയ് ഒന്നുമില്ല. അവൾ അതോടെ ഡീസൻ്റായി. കാരണം മഹിയുടെ സ്വഭാവം മറ്റാരേക്കാൾ നല്ലോണം അവൾക്കറിയാമല്ലോ. അപ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ അവൾ ആഗ്രഹിച്ചിരുന്ന ദിവസമാണിത്. ഇനി വേണം സമാധാനമായിട്ട് ആ നെഞ്ചിച്ചൂട്ടിൽ എനിക്കൊന്നുറങ്ങാൻ, എന്റേത് മാത്രമായ എന്റെ മാഷേട്ടന്റെ മാത്രം പെണ്ണായിട്ട്. ആഘോഷങ്ങളൊക്കെ കൊഴി കഴിഞ്ഞു. രണ്ടുപേരും ഹോസ്റ്റലിൽ പോയി കൂട്ടുകാരികളൊക്കെ കൊണ്ട് യാത്ര പറഞ്ഞു. സാധനങ്ങളെല്ലാം എടുത്ത് അവ അവിടെ നിന്ന് ആ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആമി പൊട്ടിക്കരഞ്ഞു പോയി. കാരണം വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇവരോടൊപ്പം അവളവിടെ ഷെയർ ചെയ്തിരുന്നെങ്കിൽ പോലും ആമിയെ സംബന്ധിച്ചിന്ന് അവരുടെ അവരൊക്കെ അവിടെ ജീവന്റെയോ അല്ലെങ്കിൽ ജീവിതത്തിന്റെയോ ഭാഗമായി മാറിക്കഴിഞ്ഞിരുന്നു. അവർക്കും വളരെയധികം സങ്കടമുണ്ടായിരുന്നു. പക്ഷേ എന്നും ആമിക്ക് ഇവിടെ കഴിയാൻ പറ്റത്തില്ലല്ലോ. അവൾക്ക് മാഷിനോടൊപ്പം ഒരു കുടുംബജീവിതം നയിച്ചേ പറ്റുള്ളൂ. അങ്ങനെ അതിനിടയ്ക്ക് ഇന്ന് ആദ്യ രാത്രിയാണ്, പൊളിക്കണമെന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരികൾ കളിയാക്കുകയും ചെയ്യുന്നുണ്ട് ചിരിയോടുകൂടി. എന്നാലും ഒരുപാട് സങ്കടത്തോടെ അവൾ യാത്ര പറഞ്ഞു മാഷിനൊപ്പം വീട്ടിലേക്ക്.
വീട്ടിൽ ചെന്ന് കയറിയതും അമ്മ അവളെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, മോള് പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്ന്. മുകളിലാണ് അവൻ്റെ മുറിയെന്ന് കാണിച്ചു കൊടുത്തു. ആമി നേരെ മാഷിൻ്റെ റൂമിലെത്തി സാരിയൊക്കെ മാറി കബോർഡ് തുറന്നു നോക്കിയപ്പോൾ ഒരുപാട് ഡ്രസ്സുകൾ മാഷ് അവൾക്കായി വാങ്ങി വെച്ചിരിക്കുന്നു. പോയി കുളിച്ച് ഫ്രഷായി റൂമിൽ കടന്നു വന്നപ്പോൾ മാഷേട്ടൻ നിൽപ്പുണ്ട് അവിടെ. അവളെ വിടർന്ന കണ്ണുകളോടെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് പെട്ടെന്നാളൊന്നും മിണ്ടാതെ ടർക്കിയും എടുത്ത് ബെഡ് ബാത്റൂമിലേക്ക് കയറിപ്പോയി. ആമി അന്തം വിട്ട് നോക്കി. ഇതിപ്പോൾ എന്താ സംഭവിച്ചത്? നിങ്ങൾക്ക് മനസ്സിലായോ എന്തെങ്കിലും? എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ ബാക്കി.